ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇനി നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പാവയ്ക്ക കറി ഉണ്ടാക്കിയാലോ? പാവയ്ക്ക പുളിയും കറിന്നോ അല്ലെന്നുണ്ടെങ്കിൽ പാവയ്ക്ക തൊക്കെന്നോ ഒക്കെ നമുക്കിതിനെ വിളിക്കാം കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ ഇരുന്നൂറ്റമ്പത് ഗ്രാം പാവയ്ക്കാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാം. രണ്ട് മീഡിയം സൈസ് പാവയ്ക്കുണ്ട് കേട്ടോ. രണ്ടറ്റവും നമുക്ക് ഇതുപോലെ മുറിച്ച് കളഞ്ഞിട്ട് ഇത് വട്ടത്തിൽ നല്ലോണം കനം കുറഞ്ഞിട്ട് അരിഞ്ഞെടുക്കാം. ഉള്ളിലത്തെ കുരു ഒന്നും കളയണമെന്നില്ല, ഞാൻ കളയണില്ല കേട്ടോ. ഇനിയിപ്പം നിങ്ങൾക്കത് കളയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അകം ക്ലീൻ ചെയ്ത് ഇത് വേറെ രീതിയിലൊക്കെ കട്ട് ചെയ്യാവേ. ഇങ്ങനെ തന്നെ കട്ട് ചെയ്യണം നിർബന്ധമൊന്നുമില്ല. ഇതാകുമ്പോൾ കുറച്ചുകൂടി എളുപ്പമാണ്. ദേ ഇത്രയുണ്ട് കേട്ടോ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ. ഇനി നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ടൊരു പരന്ന പാൻ വെച്ചിട്ട് ഒരു നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കി ഇതുപോലെ പാവയ്ക്ക കഷ്ണങ്ങൾ പരത്തി ഇങ്ങനെ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ഇതിപ്പോൾ ഞാൻ ചെയ്യണത് ബാച്ചസ് ആയിട്ട്, കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ബാച്ചസ് ആയിട്ടാണ് ഫ്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ ഒന്നിച്ചിടുന്നില്ല. അങ്ങനെ രണ്ടോ മൂന്നോ ബാച്ചസ് ആയിട്ട് നമുക്ക് വറുത്തെടുക്കാം. കുറച്ച് ടൈം എടുക്കുന്നുള്ളൂ, പക്ഷെ കുറച്ച് ഓയിൽ മതി. ഡീപ് ഫ്രൈ ചെയ്യേണ്ടവർക്ക് അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. ദേ ഇത്രയുണ്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഇതേ സെയിം പാനിൽ തന്നെ നമുക്ക് ബാക്കി പരിപാടികൾ ചെയ്യാവേ. ഇപ്പോൾ ഓയിൽ ഇതിനകത്ത് ഓൾറെഡി ഉണ്ട്. അപ്പോൾ ഇല്ലെങ്കിൽ മാത്രം നിങ്ങൾ ഒഴിച്ചു കൊടുത്താൽ മതി. ചൂടായ വെളിച്ചെണ്ണയിലോട്ട് കാൽ ടീസ്പൂൺ കടുക്, കാൽ ടീസ്പൂൺ ഉലുവ, രണ്ട് വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില, കാൽ ടീസ്പൂൺ നല്ല ജീരകം. ഇത്രയൊന്ന് മൂത്ത് വരുമ്പോഴത്തേന് രണ്ട് വലിയ ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റാം. ശേഷം നമുക്ക് ഒരു ചെറിയ സവാള ചേർത്ത് കൊടുക്കാം. സവാള നല്ലോണം ഒന്ന് വഴറ്റാം. ഈ ഒരു പരുവത്തിൽ കളറൊക്കെ ചേഞ്ച് ആയിട്ട് ഇതുപോലെ ഇങ്ങനെ വാടി വരുമ്പോഴത്തേന് നമുക്ക് ഫ്ലെയിം നന്നായിട്ടൊന്ന് കുറച്ച് വെച്ച ശേഷം മസാലപ്പൊടികൾ ചേർക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ എരിവ് കുറഞ്ഞ കാശ്മീരി മുളക് പൊടി. എരിവുള്ള മുളക് പൊടിയാണ് നിങ്ങൾ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ രണ്ട് ടീസ്പൂൺ വേണ്ട, നല്ല എരിവായിരിക്കും. ഒരു ടീസ്പൂൺ മതി കേട്ടോ. പിന്നെ പച്ചമുളകും കൂടി ആകുമ്പോൾ ആ എരിവ് ബാലൻസ് ആയിക്കോളും. പിന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടീസ്പൂൺ സാമ്പാർ പൊടി. സാമ്പാർ പൊടി ആഡ് ചെയ്യുമ്പോഴത്തേന് നമ്മുടെ ഈ ഒരു പാവയ്ക്ക തൊക്കിന് ഒരു പ്രത്യേക ഒരു ഫ്ലേവർ ഉണ്ടാവും കേട്ടോ. നമ്മൾ സാധാരണ ഒരു കറി കഴിക്കുന്ന പോലെ ആയിരിക്കില്ല. പക്ഷെ സാമ്പാർ പോലെ ആവില്ല കേട്ടോ. സാമ്പാറിന്റെ ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല, പക്ഷെ അടിപൊളിയാണ്. ഇത്രയും ചേർത്തിട്ട് നല്ലപോലെ വഴറ്റുക. കുറച്ച് കഴിയുമ്പോഴത്തേന് ഈ പൊടികളുടെ പച്ചമണമൊക്കെ മാറിയിട്ട് ഒരു ഡാർക്ക് കളറായിട്ട് വരും. അന്നേരം നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഒരു മീഡിയം സൈസിലുള്ള തക്കാളി കുഞ്ഞായിട്ട് അരിഞ്ഞ് ചേർക്കാം. തക്കാളി നല്ലോണം വഴറ്റുക. തക്കാളി കുറച്ച് കഴിയുമ്പോൾ ഉടഞ്ഞ് സോഫ്റ്റ് ആയിട്ട് വരും. ചൂട് തട്ടുമ്പോൾ നമുക്ക് ഇതുപോലെ ഇങ്ങനെ ഉടച്ചെടുക്കാൻ പറ്റും കേട്ടോ. നന്നായിട്ട് ഉടഞ്ഞ് മസാലയൊക്കെ ഈ ഒരു പരുവത്തിൽ വരുമ്പോഴത്തേന് നമുക്ക് ഇതിലേക്ക് ഏകദേശം ത്രീ ഫിഫ്റ്റി എം എൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതായത് നമ്മൾ എന്തോരം പാവയ്ക്ക എടുത്തിട്ടുണ്ടോ അത്രയും പാവയ്ക്ക മുങ്ങിക്കെടുക്കാൻ പാകത്തിനുള്ള അത്രയും വെള്ളം ഒഴിക്കുക. ഏകദേശം ഒരളവിലുള്ള വെള്ളം ഒഴിക്കുക. കൂടെ തന്നെ നമുക്ക് പുളി പിഴിഞ്ഞ വെള്ളം ഒഴിക്കാം കേട്ടോ. അതായത് കോൽപ്പുളി അഥവാ പിഴിപുളി എന്നൊക്കെ പറയില്ലേ, ടാമറിന്റെ. ഒരു വലിയ നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി കുറച്ച് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ട് നന്നായിട്ട് പിഴിഞ്ഞെടുക്കാം. അതിൻ്റെ എക്സ്ട്രാക്ട് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഉപ്പ് ചേർക്കുന്നുണ്ട്. ഏകദേശം ഒരു ടീസ്പൂൺ ഉപ്പ് ചേർക്കാം. പിന്നെ കുറച്ച് ശർക്കര ചേർത്ത് കൊടുക്കാം. ശർക്കര ചേർക്കണതേ മധുരം ഉണ്ടാവാൻ വേണ്ടിയിട്ടല്ല കേട്ടോ. ഇതിൻ്റെ എല്ലാ ടേസ്റ്റും ഒന്ന് ബാലൻസ് ആവാനും പിന്നെ ഒരു ചെറിയൊരു ആ പുളിയും മധുരം എരിവ് അങ്ങനെ എല്ലാം കൂടി ചേരുമ്പോഴുള്ളൊരു ടേസ്റ്റ് വരാൻ കൂടിയിട്ടാണ്, അല്ലാണ്ട് ഇങ്ങനെ മധുരിക്കാൻ വേണ്ടിയിട്ടല്ല. ഇത് ഏകദേശം ഒരു ഒരു ടേബിൾ സ്പൂൺ ഉണ്ടാവും. ശേഷം നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന പാവയ്ക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒന്നോ രണ്ടോ പച്ചമുളകും കൂടിയിട്ട് ചേർത്ത് കൊടുക്കാം. പാവയ്ക്ക് ഇതിനകത്ത് കിടന്ന് ഈ ഗ്രേവിയിൽ കിടന്ന് തിളച്ച് ഇതിൻ്റെ ഫ്ലേവറൊക്കെ പുറത്തോട്ട് ആ ഗ്രേവിയിലോട്ട് വന്ന് കുറച്ച് നേരം ഇങ്ങനെ കിടന്ന് തിളച്ച് കഴിയുമ്പോഴത്തേന് നല്ലോണം ഒന്ന് കുറുകി വരും. ഓയിലൊക്കെ മേലെ ഇങ്ങനെ തെളിഞ്ഞു തുടങ്ങും. അപ്പോൾ ഈ ഒരു പരുവത്തിൽ വരുമ്പോഴത്തേന് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ ഒരു പാവയ്ക്കത്തൊക്കെ, ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. വേറെ ഒരു കറിയില്ലെങ്കിലും നമുക്കിത് മാത്രം കൂട്ടി ചോറിനാ കേട്ടോ. അത് മാത്രമല്ല, ചിലർക്ക് പാവയ്ക്കൊന്നും അത്ര ഇഷ്ടമുണ്ടാവില്ല, അവർക്കും ഇതെന്തായാലും ഇഷ്ടമാവും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, കമൻറ്റ് ചെയ്യുക. അത് മാത്രമല്ല നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണിലും ഓൾ എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷനിലും കൂടിയിട്ട് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുമ്പോൾ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.